ഹായ് പ്രിയപ്പെട്ടവരെല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ Shaul Thekkan. ഹാസ്യ കഥാപാത്രങ്ങളായി മലയാളി ഹൃദയങ്ങളെ കീഴടക്കിയ Farooq malappuram ആൻഡ് ടീം നർമ്മം ചാലിച്ചും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഹാസ്യ കഥാപാത്രങ്ങളായി വീഡിയോ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം സ്ലാങ്ങിലൊക്കെ സംസാരിച്ച് മലബാർ ഏരിയയിലുള്ള ആളുകളെ കയ്യടി മേടിക്കുകയും വിശിഷ്യ പ്രവാസികൾക്ക് വലിയ സന്തോഷമാണ് അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ. ഒരുപാട് ചിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവർ സൃഷ്ടിക്കുന്നു. പിന്നെ അത് ഒരു പ്രൊമോഷൻ വീഡിയോയിലൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ഇരിക്കട്ടെ. പക്ഷെ ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോ കണ്ടു. അതൊരു പരിഹാസ്യ രീതിയിലായിരുന്നു അവരുടെ അവതരണം. മറ്റൊന്നല്ല, നമ്മുടെ പണ്ഡിതന്മാരെയും മറ്റൊക്കെ അവരുടെ വേഷം ധരിച്ചുകൊണ്ട് അവരെ പരിഹസിക്കുന്ന രീതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ എന്തിനാണ് ഇവർ ഇത്തരത്തിൽ ചെയ്യണത് എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഒരു പക്ഷേ വീഡിയോയിലൂടെ അവർ കൊടുക്കുന്നത് അല്ലെങ്കിൽ മൂല്യന്മാർ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്യും, അപ്പൊ അത് പരിഹസിച്ച് ചെയ്യും, അപ്പൊ അവർ നിർത്തും എന്നുള്ള ചിന്തയിലാണോ എന്താണെന്നറിയില്ല. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊക്കെ വലുതായി വന്നത് ഈ മലബാർ ഏരിയയും മലപ്പുറം സ്ലാങ്ങിലൊക്കെ സംസാരിച്ചും ഈ ആളുകളുടെയൊക്കെ കയ്യടി മേടിച്ചും ഒക്കെ ഉയർന്ന ആ അവസ്ഥയിലേക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും നിങ്ങൾ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഈ കാണികൾ എന്ന് പറയുന്നത് നമ്മുടെ മലബാർ ഏരിയ തന്നെയാണ്. അതിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ. കേരളീയർ മൊത്തത്തിലുണ്ട്. എന്നാൽ പോലും നിങ്ങൾ വളർന്നു വന്ന അല്ലെങ്കിൽ ആ ഒരു ഇടമുണ്ടല്ലോ, നിങ്ങൾ എവിടെ നിന്നാണോ പിറവിയെടുത്തത് അവിടാണല്ലോ അതിന്റെ ശരാശരി. അപ്പൊ അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ആ സംസാര രീതിയും ആ നിങ്ങളെ കൊണ്ടുവരുന്ന ആ പശ്ചാത്തല വീഡിയോ ഇതെല്ലാം വളരെ ശ്രദ്ധേയമാണ്. ചിരിക്കാൻ ഒരുപാട് ഉണ്ട്, ഒരുപാട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉസ്താദ്മാരൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അവരുടെ വസ്ത്ര രീതിയൊക്കെ അനുകരിച്ചുകൊണ്ട് മോശപ്പെട്ട ഒരവസ്ഥ ഞാൻ അതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നാൽ പോലും എന്തിനാണ് അങ്ങനെ പരിഹസിക്കേണ്ട കാര്യമെന്ന് മനസ്സിലാകുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിൽ ഇത്യാദി വീഡിയോസ് ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് നമ്മൾ ആളുകളെ കൊണ്ട് അങ്ങനെ കൈയടിപ്പിക്കുക, ഇത് കണ്ട് മറ്റുള്ളവര് ചിരിക്കുക, ഇത് കണ്ട് കൈയടിച്ച് ചിരിക്കുന്നവർ വേറെ, ഈ പരിഹസിക്കുന്ന രൂപവും ഭാവവും അവതരണമൊക്കെ കണ്ട് നമ്മളാളുകൾ തന്നെ നമ്മളെ പരിഹസിക്കുന്നത് കണ്ട് മറ്റുള്ളവര് വേറെ രീതിയിൽ ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം എന്തിന് ഉണ്ടാക്കണം എന്നുള്ളതാണ്. നിങ്ങളെയൊക്കെ വളരെ ഹൃദയശുദ്ധിയോട് കൂടിയിട്ട് നോക്കിക്കാണുകയും നല്ല അവതരണം, നല്ല ശൈലിയും നല്ല ഹാസ്യങ്ങളും നിറഞ്ഞ നർമ്മം ചാലിച്ചിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങളും ചിന്തയിൽ ഉദിക്കുന്ന കാര്യങ്ങളും നിങ്ങളത് കൊണ്ടുവന്ന് വീഡിയോ ആക്കി ആ പരിസരവും സാഹചര്യവും ഒക്കെ ഒത്തിണങ്ങി നിങ്ങളത് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വളരെ മനോഹരമാണ്. അതുകൊണ്ടാണ് അതെല്ലാവരും ഏറ്റെടുത്തത്. നിങ്ങൾക്കതിന് നല്ല കഴിവുള്ളവരാണ്. പക്ഷെ ഇത്യാദി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പരിഹാസ്യ കഥാപാത്രങ്ങളായി മാറി ആ ജനഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പക്ഷെ അത് എല്ലാവർക്കും ഉൾക്കൊള്ള ഉൾക്കൊള്ളണം എന്നില്ല. എനിക്കതൊരു വിയോജിപ്പായി തോന്നി. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരു വീഡിയോ ചെയ്തേട്ടാ. മറ്റൊന്നുമല്ല, ഒരുപാട് ആളുകൾ പല ആളുകളെയും പരിഹസിക്കുന്നുണ്ട്. എന്നാൽ പോലും നമ്മളുടെ ഒരു സംസ്കാരം അനുസരിച്ചിട്ട് അത് മറ്റുള്ളവരുടെ വേഷം അണിഞ്ഞ് അവരെ പരിഹസിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം ആർക്കെങ്കിലും വാദമുണ്ട് അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് അങ്ങനെ കണ്ടു എങ്കിൽ അവരെ ബോധവൽക്കരണം നടത്തി അതിൽ നിന്ന് പിന്മാറ്റാനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാദി കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ ഈ ലോകം വീക്ഷിക്കുന്ന രീതിയിലേക്ക് ഓൺലൈൻ മീഡിയയിലൊക്കെ മാധ്യമങ്ങളിൽ ഇത്യാദി വീഡിയോസ് ചെയ്ത് കൊണ്ടുവന്ന് പരിഹാസ്യ കഥാപാത്രങ്ങളാക്കി അവതരിപ്പിച്ച് അത് കണ്ട് കൈയടിക്കുന്നു, മറ്റുള്ളവരത് കാണുമ്പോൾ മറ്റ് വേറെ ഒരു രീതിയിൽ ഇരുന്ന് ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു വിയോജിപ്പ് എനിക്ക് തോന്നിയതുകൊണ്ടാണ് വീഡിയോ ചെയ്ത്. വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും thank you.